കേരളം പിടിക്കാനുള്ള സകല തന്ത്രങ്ങളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലൂടെ അറിയാൻ സാധിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കേരളം പിടിക്കാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ കോൺഗ്രസിനെ കൊണ്ടാണോ എന്തെങ്കിലും സാധിക്കുക, ഭരണം പിടിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കുമോ? ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ വളരെ നിഷ്പക്ഷമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ കോൺഗ്രസിനെ ഈ ഒരു വിഷയത്തിലേക്ക് തുടക്കം തന്നെ മുന്നോട്ട് വെക്കാം. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, കോൺഗ്രസ് ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അവർ തന്നെയായിരിക്കും കേരളം പിടിക്കുക എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അവർക്ക് തന്നെ അവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ റിസൾട്ടുകൾ തന്നെയാണ്. 18 സീറ്റുകളോളം UDFന് പിടിക്കാൻ സാധിച്ചു. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമുക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ തന്നെ എടുത്തുകൊണ്ട് ഇതൊക്കെ എത്രത്തോളം നടക്കുമെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. 2019 UDFനെ സംബന്ധിച്ച് എന്തായിരുന്നു കണക്കുകൾ? 19 സീറ്റുകളിലും അന്ന് UDF ആയിരുന്നു ജയിച്ചിട്ടുള്ളത്. അമിത പ്രതീക്ഷയിലായിരുന്നു ഇതേ UDF അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ ഇലക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ റിസൾട്ട് വന്ന സമയത്ത് CPM വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വീണ്ടും അധികാരം തുടർന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടു. അപ്പൊ എങ്ങനെയാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ റിസൾട്ട് കണ്ടിട്ട് UDFന് കേരളം പിടിക്കാൻ സാധിക്കുമെന്നൊക്കെ കോൺഗ്രസും അതുമായി ബന്ധപ്പെട്ട ഘടകകക്ഷികളൊക്കെ ഉറപ്പിക്കുന്നത്? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതിലൊരു കൃത്യമായിട്ടുള്ളൊരു കണക്ക് പോലും വന്നിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഓരോ സീറ്റുകളും എടുത്തു നോക്കുകയാണെങ്കിൽ 2019-നേക്കാൾ വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ വലിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സീറ്റ് എടുത്താൽ പോലും ഭൂരിപക്ഷത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള UDF ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി ഭരണത്തിലെത്തുമെന്നുള്ളതൊക്കെ സുബോധമുള്ള ആളുകൾ പെട്ടെന്നൊന്നും അങ്ങ് അംഗീകരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഗ്രൗണ്ട് നിൽക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. 2019-നേക്കാൾ വളരെ വലിയ മികച്ച പോരാട്ടവും മുന്നേറ്റവും തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. തൃശ്ശൂർ സീറ്റിൽ വിജയിക്കുക തന്നെ ചെയ്തു. അതും 3.75 ലക്ഷത്തിലധികം വോട്ടുകളോട് കൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ ഓരോ സ്ഥലത്തും വ്യക്തമായിട്ടുള്ള മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടുണ്ട്. വയനാട്ടിൽ പോലും 60,000 വോട്ടിലധികം മുന്നേറ്റം നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ 60,000 വോട്ടിലധികം അധികരിപ്പിച്ചു എന്ന് പറയുന്നത് അത് കേരളത്തിലൊരു ചിത്രം തെളിയുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും നിരന്തരം ഭാരതീയ ജനതാ പാർട്ടിക്ക് ബാലികേറ മലയാണ് കേരളം, ഒരു തരത്തിലും കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ജനം അടുപ്പിക്കില്ല, അങ്ങനെ തോന്നിയതുപോലെയായിരുന്നു സകല മാധ്യമങ്ങളും ബഹുഭൂരിപക്ഷം പ്രമുഖ മാധ്യമങ്ങളും ഇവിടെ വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത്. എന്നാൽ കാലം മാറി സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കൈകളിലൊക്കെ തന്നെ ഫോണുകളിലെത്തി അവരൊക്കെ തന്നെ പ്രമുഖ ചാനലുകൾ മാത്രം കാണുന്നൊരു സിസ്റ്റം തന്നെ മാറി. ആളുകൾക്ക് താല്പര്യമുള്ള ഓൺലൈൻ ചാനലുകളിലേക്ക് സാധാരണക്കാരെത്തി. അതോടുകൂടിയിട്ട് യാഥാർത്ഥ്യങ്ങൾ സാധാരണക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങി. അതിന്റെ കൃത്യമായിട്ടുള്ളൊരു റിസൾട്ട് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ഇനി വളരെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്കാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കേരളത്തിൽ വന്ന് നിരന്തരം മോദി ഗ്യാരണ്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ആ സമയത്ത് മോദി പ്രസംഗിച്ച സമയത്ത് പോലും വിശ്വാസമില്ലാത്ത കുറച്ച് ആളുകളുണ്ടാവും. അവർ ആ സമയത്തും ഈ തിരഞ്ഞെടുപ്പിലും ഈ പറയുന്ന UDFിനോ LDFിനോ ആയിരിക്കാം വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. കാരണം നമ്മുടെ മാധ്യമങ്ങളിൽ നിരന്തരം ഭാരതീയ ജനതാ പാർട്ടി ഒന്നും തന്നെ ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നല്ല ആയിരിക്കില്ലേ വോട്ട് ഈ വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ജനം തിരിച്ചറിയുന്നു. കാരണം എന്താ? ED വന്ന് പാർട്ടി ഓഫീസിനെടുത്ത സ്ഥലം ഉൾപ്പെടെ കണ്ടുകെട്ടുന്നു, പാർട്ടി ഓഫീസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. ഇതൊന്നും കേരളത്തിൽ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും സാധാരണക്കാർക്കൊപ്പമാണ് എന്ന് ഈ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് വന്നതോടുകൂടിയിട്ട് കേരളത്തിലെ പൊതുസമൂഹം അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള റിസൾട്ടുകൾ നാളുകളിൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് ഉണ്ടാവുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ടുകളിൽ വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടി എത്തിയിട്ടുണ്ട്. 9 നിയമസഭാ മണ്ഡലങ്ങളിൽ 9 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതായത് 35,000-നും 70,000-നും ഇടക്കുള്ള 60ഓളം സീറ്റുകൾ ഇന്ന് കേരളത്തിലുണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക്. ഈ 35,000-നും 70,000-നും ഇടക്ക് വോട്ടുകൾ കിട്ടിയ 60ഓളം സീറ്റുകളുമുണ്ട്. ഇതൊക്കെ ഒരു കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.